രീതിയിലുള്ള ഒരു സമരത്തെ അടിച്ചമർത്താനുള്ള നീക്കം അത് ഫലം കാണും.
അല്ല, സമരത്തെ അടിച്ചമർത്തിയോ എന്നൊക്കെയുള്ള ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഈ സംഘപരിവാറിനെ അനാവശ്യമായിട്ട് ഇതിനകത്തേക്ക് വലിച്ചിഴക്കുന്നതിൽ കഥയൊന്നുമില്ല. ശിവസേന Sangh Parivar എന്ന് പൊതുവെ വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു ഗ്രൂപ്പിന്റെ അംഗമല്ല ശിവസേന. ശിവസേന BJP യുടെ കൂടെ ഭരണത്തിലുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷെ എത്രയോ കാലമായിട്ട് നമ്മളെല്ലാവരും Sangh Parivar എന്ന് വിളിക്കുന്ന ആ കുടുംബത്തിലെ അംഗമല്ല ശിവസേന. അതുകൊണ്ട് Sangh Parivar Sangh Parivar എന്ന് ഉള്ള വാക്കിനൊരു മാർക്കറ്റുണ്ട്. വർഗീയ ഫാസിസം Kerala ത്തിൽ മാർക്കറ്റുള്ളൊരു വാക്കാണ്. അപ്പൊ ഇതൊക്കെ എടുത്തിട്ട് ആകാശത്തിലേക്ക് എറിയാന്നുള്ളതല്ലാതെ ഈ സമരത്തിന്റെ ഡിമാൻഡ് എന്താ, എന്താവശ്യത്തിനാണ് ഈ സമരം? ആദ്യത്തെ ഒരു സമരം എറണാകുളത്തെ എനിക്ക് മനസ്സിലായി, ശരി, ഒരു പ്രതിഷേധമാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്താവശ്യം നേടാൻ വേണ്ടിയിട്ടാണ്? പബ്ലിക്കായിട്ട് ചുംബിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടാണോ, അതോ വേറെ എന്തെങ്കിലും ആണോ? എന്താ ആവശ്യം, എന്താ ഡിമാൻഡ്, എന്താ ഈ സമരത്തിന്റെ?
ശ്രീ TG Mohandas, സദാചാര പോലീസിംഗിനെതിരെയാണ് സമരം. അത് അടിച്ചമർത്താനുള്ള ശ്രമങ്ങളാണ് കൊച്ചിയിലും കോഴിക്കോട്ടും കണ്ടത്. അതുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ സമരങ്ങളിലേക്ക് അവർ പോയത്. ഇവിടെയും അത് ആവർത്തിക്കുകയാണ്. അങ്ങനെ ഒരു സമരത്തെ അടിച്ചമർത്താൻ അല്ലെങ്കിൽ സദാചാര പോലീസിംഗ് അനുവദിക്കില്ല എന്ന ഒരു ലക്ഷ്യമാണ് അവർക്കുള്ളത്.
സദാചാര പോലീസിങ് തടയാനായിട്ട് നിങ്ങൾക്ക് ക്രമസമാധാനം പരിപാലിക്കുന്ന പോലീസിന്റെ സഹായമേ തേടാൻ പറ്റുള്ളൂ. നിങ്ങൾക്കായിട്ട് നിയമം കയ്യിലെടുക്കാൻ പറ്റില്ലല്ലോ. അവര് നിയമം കയ്യിലെടുക്കുന്നു, സദാചാര പോലീസ് നിയമം കയ്യിലെടുക്കുന്നു. അത് തടയാനായിട്ട് നിങ്ങളും നിയമം കയ്യിലെടുക്കും. അവര് അരാജകവാദികളാണെന്നാൽ ഞങ്ങളും അത് ചെയ്യും. ഈ ഉടുത്ത ഭ്രാന്തിനെ ഉടുക്കാത്ത ഭ്രാന്ത് വെച്ച് നേരിടാൻ പറ്റുമോ? ഇപ്പൊ ആ അവസ്ഥയിലെത്തിയിരിക്കുന്നു ഈ ചുംബന സമരം. നാട്ടുകാർ നോക്കുമ്പോൾ, നിഷ്പക്ഷരായ ആൾക്കാർ നോക്കുമ്പോൾ, ഇതിൽ പങ്കെടുക്കുന്ന ഇപ്പൊ നിങ്ങൾ തന്നെ വിഷ്വൽസിൽ കാണാൻ പറ്റുമല്ലോ, പത്തും അറുപതും എഴുപതും വയസ്സായ ആൾക്കാരൊക്കെയാണ് എന്തോ മഹാകാര്യം സാധിച്ച പോലെ പരസ്യമായിട്ട് ചുംബിച്ച് എന്ത് നേടുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതാണോ സദാചാര പോലീസ് നിർത്താനുള്ള വഴി? സദാചാര പോലീസിങ് എവിടെയെങ്കിലും ഒറ്റപ്പെട്ട സംഭവമാണ്. ഇപ്പോഴും സമൂഹത്തിൽ അത് ഭീഷണമായ ഒരു രൂപം കൈക്കൊണ്ടു എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായും ഞാൻ തിരിച്ചു വരാം. ശ്രീ രാഹുൽ പശുപാലൻ, ഇവിടെ കൊച്ചിയിൽ നിന്നും കോഴിക്കോട് കടന്ന് ആലപ്പുഴയിൽ എത്തുമ്പോൾ നിങ്ങൾ എണ്ണത്തിൽ വളരെ ചുരുങ്ങിപ്പോയിരിക്കുന്നു. ഇന്ന് ഇരുപത് പേരിലധികം എടുത്തു കാട്ടാൻ ഇല്ലാത്തൊരു ആ സാഹചര്യം ഉണ്ടായിരിക്കും. നിങ്ങൾ പറഞ്ഞിരുന്നത് അഞ്ഞൂറിലധികം പേർ ആലപ്പുഴ ബീച്ചിൽ ഇന്ന് ചുംബന സമരത്തിൽ ഏർപ്പെടും എന്നാണ്. നിങ്ങൾ തന്നെ കൊഴിഞ്ഞുപോക്കുണ്ടായിരിക്കുന്നു. ഇതിന്റെ പ്രസക്തിയും ശ്രദ്ധയും വിട്ടുപോകുന്നു എന്നൊരു ബോധ്യമുണ്ട്.
ഇല്ല, ഒരിക്കലും ആ വാദം അംഗീകരിക്കാൻ കഴിയില്ല. ഞങ്ങളിൽ തന്നെ കൊഴിഞ്ഞുപോക്കുണ്ട്. ഞാൻ അതിലേക്ക് മടങ്ങി വരും മുമ്പ് തന്നെ ബഹുമാന്യ സുഹൃത്ത് പറഞ്ഞ ഒരു കാര്യം, ഈ സമരം ഇപ്പോഴും ചുംബിക്കാൻ വേണ്ടിയുള്ള അവകാശത്തിന് വേണ്ടിയുള്ള സമരമാണെന്നുള്ള അദ്ദേഹത്തിന്റെ യുക്തിയെ നമിച്ചേ പറ്റൂ. പിന്നെ സദാചാര പോലീസിങ് അത് സദാചാരം ഞാൻ സംസാരിക്കട്ടെ, സദാ സദാചാര പോലീസ് ഇപ്പോഴും സമൂഹത്തിൽ ഒരു പ്രശ്നമേ അല്ല അദ്ദേഹത്തിന്, അതും ഞാൻ നമിക്കുന്നു.
തുറന്നു പറയൂ രാഹുൽ, തുറന്നു പറയൂ. നിങ്ങളുടെ നിങ്ങളുടെ ഡിമാൻഡ് എന്താ വ്യക്തമായിട്ട് പറയൂ.
പിന്നെ ഒരു പ്രശ്നം, ശിവസേന അദ്ദേഹത്തിന്റെ കണ്ണിൽ Sangh Parivar കക്ഷിയേ അല്ല, പേപ്പറിലായി അല്ലായിരിക്കും. പക്ഷേ ശിവസേന, ഹനുമാൻ സേന പോലുള്ള വ്യാജ അക്കൗണ്ടുകൾ, ഫേക്ക് അക്കൗണ്ടുകൾ Kerala ത്തിൽ തുറക്കുന്നത് ആരാണെന്നും Kerala ത്തിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത് ആരാണെന്നും ഇവിടുത്തെ പൊതുജനത്തിനെ ഒന്നും ആരും പറഞ്ഞു മനസ്സിലാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അസഹിഷ്ണുത ഈ സമര രീതിയോട് Sangh Parivar ശക്തികൾ, യുവമോർച്ച ആ രീതിയിൽ എല്ലാവരും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരു സമരത്തെയും ഇവിടെ ഇരിക്കൽ സമരം നടന്നു, നിൽപ്പ് സമരം നടന്നു, അങ്ങനെ പല സമരമുറകൾ, രാപ്പകൽ സമരം നടക്കുന്നു. ഈ സമരമുറകളോടൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു എതിർപ്പ് ഈ സമരത്തോട് മാത്രം എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്നത് ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ?
അതിപ്പോ ഏകദേശം വെളിവായല്ലോ. എനിക്ക് മുമ്പ് സംസാരിച്ച രാഹുൽ പറഞ്ഞല്ലോ. രാഹുലിന്റെ ആവേശത്തിന്റെ ആ ടോൺ നോക്കൂ. അദ്ദേഹത്തിന്റെ എതിർപ്പ് മുഴുവൻ Sangh Parivar സംഘടനകളോടാണ്. ശിവസേന സംഘപരിവാറിന്റെ ആണ്, ശിവസേനയുടെ ഫേക്ക് അക്കൗണ്ട് തുടങ്ങി, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ആവേശം. സദാചാര പോലീസൊന്നും അല്ല അദ്ദേഹത്തിന് പ്രശ്നം. സദാചാര പോലീസ് വലിയൊരു പ്രശ്നമല്ല, ഭീഷണമായൊരു രൂപം കൈക്കൊണ്ടിട്ടില്ല എന്നായിരുന്നു എൻ്റെ നിലപാട്. ഞാൻ പറഞ്ഞതും അതാണ്. അതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. നിങ്ങൾ നോക്കൂ, മൂന്ന് മൂന്നര കോടി ജനമുണ്ട് Kerala ത്തിൽ. അതിലെത്ര സദാചാര പോലീസ് സംഭവങ്ങളാണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ഒറ്റപ്പെട്ട ചില സംഭവങ്ങളുണ്ട്, അതിൽ പോലീസ് നടപടിയെടുത്തിട്ടുണ്ട്, അതിലെന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അത് പരാതിപ്പെടാൻ, പരിഹാരമുണ്ടാക്കാം. പക്ഷെ അതിനുവേണ്ടി നാടുനീളെ നടന്ന് ചുംബിച്ച് ഞങ്ങളിതങ്ങോട്ട് ശരിപ്പെടുത്തി കളയും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറെ കുറച്ച് പേരെ ഡിസ്റ്റർബ് ചെയ്യുന്നതല്ലാതെ സദാചാര പോലീസ് ഇതൊക്കെ കണ്ട് ചിരിക്കുകയാണ് ചെയ്യുന്നത്. അവരഴിച്ചുവിട്ട പ്രേതം അവിടെ ഇവിടെ എല്ലാം പോയിട്ട് അലമ്പുണ്ടാക്കി നടക്കുന്ന ഒരു കാഴ്ച അവർക്ക് സംതൃപ്തിയേകുന്നുണ്ട് സദാചാര പോലീസിന്. അതിനനുസരിച്ച് ഇവരെ പ്രകോപിപ്പിക്കാനായിട്ട് അവരെന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കും. കാസർഗോഡ് ഒരു സദാചാര പോലീസ് സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർ തിരുവനന്തപുരം ശംഖുമുഖം കടപ്പുറത്ത് ചുംബിക്കാനായിട്ട് കൂടും, അത് എതിർക്കാനായിട്ട് കുറച്ച് പേര് കൂടും. ഇതെന്തൊരു ഭ്രാന്താണ്, എങ്ങോട്ടാണ് ഈ പോകുന്നത്? ഈ ചുംബനം കണ്ടു കഴിഞ്ഞാൽ ആരും പേടിക്കുകയൊന്നുമില്ല. ഒരു കാര്യം മനസ്സിലാക്കണം, എഴുപതുകളിൽ എറണാകുളത്ത് ഒരു നഗ്നയോട്ടം നടന്നു, സ്ട്രീക്കിംഗ്. എൻ്റെ തലമുറയിൽപ്പെട്ടവരാണ് ചെയ്തത്, ഞാനുണ്ടായിരുന്നില്ലെങ്കിലും എൻ്റെ തലമുറയിൽപ്പെട്ടവർ. അപ്പോ അത്രയും വലിയ കാര്യമൊന്നും ഇപ്പോഴുള്ള ഈ രാഹുൽ ടീമൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞങ്ങളെ പോലെയുള്ള ഈ വെടിക്കെട്ടുകാരനെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കരുത്.
പക്ഷേ പക്ഷെ അവിടെ പോലും വലിയ രീതിയിലുള്ള അസഹിഷ്ണുത കാണിക്കുന്നു.
ഒരു ഒരു അസഹിഷ്ണുത, ഒരു ചുക്കുമില്ല. ഇത് ആഭാസകരമായ രീതിയിൽ പോയതുകൊണ്ടാണ് ഇതിനെ ചൊല്ലി ഇത്ര വലിയ കോലാഹലം ഉണ്ടാകുന്നത്. നിങ്ങളുടെ ഡിമാൻഡ് ഇപ്പോഴും വ്യക്തമല്ല. സദാചാര പോലീസ് നിർത്തണം എന്ന് പറഞ്ഞാൽ ആകാശത്തിൽ ഇങ്ങനെ പറയാം, സദാചാര പോലീസ് തുടരാൻ ആരും പറഞ്ഞിട്ടില്ലല്ലോ, ആരും അതിനെ അനുകൂലിച്ചിട്ടില്ലല്ലോ, എല്ലാവരും അതിനെതിരെ തന്നെയാണ്.
ദയവായി തുടരുക, ദയവായി തുടരുക.
എന്ത് ചെയ്യണമെന്ന് പറയൂ, എന്താ നിങ്ങളുടെ ആവശ്യം? ആരെ അറസ്റ്റ് ചെയ്യണം? ആരെങ്കിലും വെറുതെ വിട്ടോ? ആരെങ്കിലും സംരക്ഷിച്ചോ?
അവരുടെ ആവശ്യം അവർ വ്യക്തമാക്കുന്നുണ്ട് ശ്രീ TG Mohandas.
പറയൂ തുറന്നു പറയൂ.
അത് തന്നെയാണ് ആദ്യ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞതും. ഞാൻ തിരിച്ചു അങ്ങനെ അസഹിഷ്ണുത എത്ര ഉണ്ടെങ്കിൽ പോലും അതിനെതിരായ ശബ്ദം ഉയർന്നു തന്നെ കേൾക്കും, ഈ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ മനസ്സിലാക്കേണ്ടേ? ആ രീതിയിൽ അത് വിജയവുമല്ലേ?
ഇതിപ്പോ ഇപ്പോ സംസാരിച്ചവരിൽ നിന്ന് തന്നെ മനസ്സിലായല്ലോ, രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഇത് സംഘപരിവാറിനെതിരെയുള്ള സമരമാണ്. ഇപ്പോ സംസാരിച്ച ഗോപ ഈ ഈ ഗോപകുമാർ ഇതിന്റെ ഇതിന്റെ ബഹളം വയ്ക്കാതിരിക്കുക രാഹുൽ.
അല്ല, ഈ സ്ട്രോമാൻ ആർഗ്യുമെന്റ് ആവശ്യമില്ല. അദ്ദേഹം തന്നെ കാര്യങ്ങൾ പറഞ്ഞ് അത് രാഹുലിന്റെ ആവശ്യമാണ്, അത് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഇത് സംഘപരിവാർ വിരുദ്ധമാണ് എന്നൊക്കെ സാധിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്ട്രോമാൻ ആർഗ്യുമെന്റുള്ള ആവശ്യമുള്ളൂ.
രാഹുൽ രാഹുൽ ഇതാണ് ഇതാ ഇതാണ് ഇപ്പോ വ്യക്തമായല്ലോ ആരാണ് അസഹിഷ്ണുത കാണിക്കുന്നത്.
താങ്കൾ താങ്കളുടെ നിലപാടുകൾ പറയും.
സംസാരിക്കാൻ പോലും സമ്മതിക്കാതെ ബഹളം വയ്ക്കുന്നത് ആരാണ്? ഇതൊക്കെ അല്ല, ഞാനിതൊക്കെ രാഹുലിന് ചെറുപ്പമാണ്, ഞാൻ ഈ പ്രായം കടന്നു വന്ന ആളാണ്, എനിക്കിതൊക്കെ മനസ്സിലാവും ഈ പ്രതിഷേധവും ഈ ബഹളവും ഒക്കെ. പക്ഷേ ടാർഗറ്റ് എവിടെയാണ്? സംഘപരിവാറാണ്. ഗോപകുമാർ സംസാരിച്ചു, അദ്ദേഹം വലിയ കാര്യങ്ങൾ പറഞ്ഞാണ് തുടങ്ങിയത്. ചുംബന സമരമല്ല, സമരചുംബനമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ വന്ന് നിന്നത് എവിടെയാ? സംഘപരിവാറിന്റെ നേർക്കാണ്. പാവം കാരശ്ശേരി മാഷ് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അദ്ദേഹം വിചാരിക്കുന്നത് സ്ത്രീകൾക്ക് അവരുടെ ഇടം പിടിച്ചു പറ്റാനുള്ള സമരമാണ് ഇത് എന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ആ പാവത്തെ ഇവർ തെറ്റിദ്ധരിപ്പിച്ചു. അദ്ദേഹം തന്നെ പറയുന്നു ഇത് ഓവർ പ്ലേ ചെയ്യുകയാണ്, ഇത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറയുന്നു സ്നേഹപൂർവ്വം ഇവരോട്. ഇവർ കേൾക്കാൻ പോകുന്നില്ല, കാരണം ഇവരുടെ ഉദ്ദേശം വേറെയാ. ഇവർ ചില പ്രത്യേക ഗ്രൂപ്പിനെ പ്രകോപിപ്പിക്കുന്നു, അതിന് തുള്ളാൻ ആളെ കിട്ടുന്നു. ആലപ്പുഴയിൽ ഇവർ തുള്ളി, അമ്പലപ്പുഴയിൽ അവർ പ്രതികരിച്ചു. എനിക്ക് ശിവസേനയെ ന്യായീകരിക്കേണ്ട കാര്യമൊന്നുമില്ല, ശിവസേനയുടെ പേരും പറഞ്ഞ് എന്റെ മെക്കിട്ട് കയറുകയും വേണ്ട. ഏതായാലും നിങ്ങളും ശിവസേനയും തമ്മിലൊരു യുദ്ധമായിട്ട് ഇത് കലാശിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്, കലാശിച്ചോട്ടെ, നിങ്ങളുടെ വഴിക്ക് നിങ്ങൾ പോവുക. പക്ഷേ ഇതൊക്കെ മനുഷ്യനെ ഒരു ഒരു പ്രകൃതിയിൽ നിന്ന് പിറവിയെടുക്കുമ്പോൾ ഒന്ന് നമുക്ക് വികൃതിയിലേക്ക് പോകാം, വേറൊന്ന് സംസ്കൃതിയിലേക്ക് പോകാം. ഇതിലേത് വേണം എന്നിവർ തീരുമാനിക്കട്ടെ.
ശ്രീ
എന്നെ പോലുള്ളവരും പൊതുസമൂഹവും സംസ്കൃതിയിൽ തന്നെ ഉറച്ചു നിൽക്കും. വികൃതിയിൽ പോകാൻ ആഗ്രഹമുള്ളവർ അങ്ങോട്ട് പോയിട്ട് അതിന്റെ ഫലം അനുഭവം വേറെ എന്ത് ചെയ്യാൻ പറ്റും?
ശ്രീ
ഞങ്ങൾക്ക് സ്ത്രീ അടിമയല്ല, ഞങ്ങൾക്ക് സ്ത്രീ ക്രയവിക്രയ വസ്തുവല്ല, ഞങ്ങൾക്ക് സ്ത്രീ ഒരു സ്വതന്ത്ര വ്യക്തിയാണ്. അവൾ പൊതുവിടത്തേക്ക് വരും, അവൾ സംസാരിക്കും, അത് മാറുക തന്നെ ചെയ്യും. മാറ്റത്തെ പിടിച്ചു നിർത്താൻ ഇവരൊന്നും വിചാരിച്ചാൽ നടക്കുകയൊന്നുമില്ല. മാറ്റം ഒരു തലമുറയിലൂടെ അത് മുന്നേറി വരിക തന്നെ ചെയ്യും.
TG Mohandas വളരെ ചുരുക്കി മറുപടി.
അല്ല, എനിക്ക് രാഹുലിനോട് നിറഞ്ഞ സ്നേഹവും സഹതാപവും ഉണ്ട്. കാരണം ഈ പ്രായം കടന്നു വന്നവനാണല്ലോ ഞാൻ. ഇത്തരം ഇംഗ്ലീഷിൽ നമ്മൾ റെട്ടറിക് എന്ന് പറയും, വലിയ വലിയ വാക്കുകളൊക്കെ എടുത്ത് ഇങ്ങനെ ആകാശത്തേക്ക് എറിയുക, സ്ത്രീകൾ അങ്ങനെയാണ്, സ്ത്രീകൾ ഇങ്ങനെയാണെന്നൊക്കെ പറയും. ഇതൊന്നും അല്ല കുഞ്ഞെ യാഥാർത്ഥ്യം. നിങ്ങൾ സമൂഹവുമായിട്ട് കുറച്ചുകൂടെ ബന്ധപ്പെടൂ. പാവപ്പെട്ടവരുടെ വീടുകളിൽ പോയൊന്ന് നോക്കൂ, സ്ത്രീകൾക്ക് സ്ഥാനമുണ്ടോ ഇല്ലയോ, പണക്കാരുടെ വീട്ടിൽ നോക്കൂ, റോഡിൽ നോക്കൂ. അല്ലാതെ കുറച്ച് എന്തോ അവിടെ നിന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇന്റർനെറ്റിൽ നിന്ന് വായിച്ചൊരു വിവരം വെച്ചിട്ട് ഒരു അഭിപ്രായം രൂപീകരിച്ചിട്ട് സമൂഹത്തിൽ വെറുതെ അലമ്പുണ്ടാക്കരുത്.
ഇപ്പൊ ചെയ്ത് നിങ്ങൾ ചെയ്യുന്നത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അലമ്പ് എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കാവുന്നത്. ഇതൊക്കെ അവസാനിപ്പിക്കുക. മനസ്സിലായോ? സംസ്കൃതി എന്നൊക്കെയുള്ള വാക്ക് പൊതുസമൂഹത്തിന് നന്നായിട്ട് മനസ്സിലാവും. രാഹുലിനും മനസ്സിലാവും. മനസ്സിലായില്ലെങ്കിൽ രാഹുലിന്റെ അച്ഛനോടോ അമ്മയോടോ ചോദിച്ചാൽ മനസ്സിലാവും. ഇതൊക്കെ അത്ര നിസ്സാരമായ സംഗതികളാണ്, വലിയ ഗഹനമായ കാര്യമൊന്നുമല്ല ഇത്. അതുകൊണ്ട് നമുക്കൊരു ബാലൻസിലൊക്കെ മര്യാദയ്ക്ക് സമൂഹത്തിൽ ജീവിച്ചു പോവാം, അതുപോരെ.
ഏതായാലും സമരം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കും. കണ്ണൂരിൽ Kiss of Love ഇന്റെ അടുത്ത സമരം നടക്കുമെന്ന് അറിയാവുന്നത്. വലിയ രീതിയിലുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ട് പോലും ആലപ്പുഴയിലും സമരം വിജയിപ്പിക്കാൻ Kiss of Love പ്രവർത്തകർക്ക് കഴിഞ്ഞു എന്നതും ശ്രദ്ധേയമാണ്. വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്ത Rahul Pashupal, T G Mohandas, Shri M N Karassery, M Gopakumar.